അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാണ്ട ഒരു ചുരിദാറിൻ്റെ പിന്നെ ടോപ്പ് സ്റ്റിച്ചിങ്ങാണ്. അപ്പം കൈക്കുഴിക്ക് പിന്നെ ചുളിവ് വരുന്നാൽ പരിഹാരമുണ്ട്. slitt നല്ല പെർഫെക്റ്റായിട്ട് തയ്ക്കാം. കൈ തയ്ക്കുമ്പോൾ സ്ലീവ് തയ്ക്കുമ്പോൾ തുണി അധികം, കൈക്ക് തുണി അധികം വന്നാൽ എന്ത് ചെയ്യണം? അപ്പം അതിനെല്ലാം ഉള്ള പരിഹാരമാണ്. ദാണ്ട ഞാൻ നെക്ക് വെട്ടി വെച്ച് അതൊന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ റൗണ്ട് നെക്കാണ് ഏറ്റവും നല്ല നെക്ക്. എത്ര മോഡൽ തയ്ച്ചാലും ഇത് മാതിരി ഒന്നും വരത്തില്ല. അപ്പോൾ ഇത് തയ്ക്കാൻ അറിയാവുന്ന, വെട്ടാനൊക്കെ ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. ഞാൻ വെട്ടി ഇതാണ്ട ചുരിദാറും എൻ്റെ ടോപ്പും ഫ്രണ്ട് പീസും ലൈനിങ്ങും കൂടെ വെച്ച് നെക്കിനകത്ത് വെച്ച് നടുക്കൂടെ ഒരു തയ്യൽ കൊടുക്കുക. അതെന്തിനാ? അതിനെ ഉറപ്പിച്ച് നിർത്തുവാണിത്. എന്നിട്ട് ഇനി നമുക്ക് സൈഡിൽ കൂടെ അങ്ങ് തയ്ച്ചു കൊടുക്കാം. ക്യാൻവാസിൻ്റെ താഴെ കൂടെ തയ്ച്ചു കൊടുക്കണം. ഇങ്ങനെ റൗണ്ടിൽ വെച്ച് തയ്ച്ചു കൊടുക്കണം. അന്നേരം ഇത് നമുക്ക് പിന്നു കുത്തേണ്ട ആവശ്യമില്ല. ഈ നടുക്കൂടെ തയ്ച്ച് കഴിഞ്ഞാൽ പിന്നിന് പകരം നമ്മൾ നടുക്കൂടെ തയ്ച്ചല്ലോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് വീതം വെച്ച് മൊത്തത്തിൽ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിനി ചരിച്ച് വെട്ടിക്കൊടുക്കുക. ചരിച്ച് വെട്ടുമ്പോൾ കഴുത്ത് പെർഫെക്റ്റായിട്ട് ഇരിക്കാനാണ് ചരിച്ച് വെട്ടിക്കൊടുക്കുന്നത്. ചരിച്ച് വെട്ടിക്കൊടുത്ത് ഇനി നമുക്ക് ആ നഖം വെച്ച് നമ്മുടെ നഖം വെച്ചൊന്ന് വരച്ചു കൊടുക്കണം ഈ കഴുത്ത്. എന്നാൽ നല്ല കറക്റ്റായിരിക്കും. എന്നിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. നമുക്ക് ഹെമ്മിങ്ങാണ് ഈ ഫ്രണ്ടിൽ തയ്ക്കുന്നത്. അതിന് മുമ്പേ നമുക്ക് മടക്കി വെച്ചിട്ടൊന്ന് മിഷ്യൻ തയ്യൽ ഒരു സൈഡിൽ കൂടെ തയ്ക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കേണ്ടതാണ് അവസാനം. അങ്ങനെ അത് തയ്ച്ച് തീർന്ന്. ഇനി ബാക്ക് പീസ് എടുക്കുക. വേണ്ട, ഇത് കണ്ട. ഇനി ഹെമ്മിങ് ചെയ്യാനുള്ള ജോലിയാണ് അടുത്തത്. അതിനുശേഷം ദാ ഫ്രണ്ട് കണ്ട നല്ല അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ നെക്ക്, കഴുത്ത്. ഇതാ ബാക്ക് പീസിൻ്റെ ലൈനിങ് ആണ് എടുത്ത് വെച്ചേക്കുന്നത്. എടുത്ത് വെച്ചിട്ട് ഒരു പീസ് എടുത്ത് വെച്ച് ഇത് കട്ടിക്കിരിക്കാനും നല്ല ബാക്ക് പീസ് പിന്നെ കഴുത്ത് കീറിപ്പോവാതിരിക്കാനുള്ള ട്രിക്കാണിത്. അതിൻ്റെ കൂടെ ഇത് തയ്ക്കുന്ന വിധം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ആദ്യമേ തയ്ച്ച് എങ്ങനെയാണ് ലൈനിങ്ങിനകത്ത് ഇത് തയ്ച്ച് വെക്കുന്നത്, ഒരുമാതിരി ആരും ചെയ്യാത്ത വിധമാണ്. സാധാരണ ലൈനിങ്ങുമായിട്ട് കൂട്ടി യോജിപ്പിക്കുക. ഇത് അതിന് പിന്നെ അത് കീറിപ്പോവും. ഇത് കീറിപ്പോവാതിരിക്കാനുള്ള ഒരു ട്രിക്കാണ്. ആണ്ടാ ഞാൻ കഴുത്ത് വെട്ടി ആ കട്ട് പീസ് തുണിക്കകത്ത് കഴുത്ത് വെട്ടുക. സാധാരണ ഇത് ചെയ്തിട്ട് ഇങ്ങ് ഇത് പിന്നെ ഹെമ്മിങ് ചെയ്യുകയോ അതിനകത്ത് വെച്ചടിക്കുകയോ ചെയ്യും. ഇത് ആദ്യമേ തന്നെ ഇത് മടക്കി തയ്ക്കണം. ആ മൂന്ന് വശവും അങ്ങ് മടക്കി തയ്ക്കണം.
തയ്ച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ തുണിക്കകത്ത് വെച്ച് പിടിപ്പിക്കാം. ദാണ്ട ലൈനിങ്ങിൻ്റെ തുണിക്കകത്ത് വെച്ച് അവിടെ നോച്ചിട്ടുണ്ട്. ആ നോച്ച് വെച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതാ ഞാൻ അവിടെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ട. അത് തയ്ക്കുന്നത് നല്ല വശമാണ് വെച്ച് തയ്ക്കുന്നത്. മടക്കി തയ്ച്ചതിൻ്റെ നല്ല വശം അകത്തോട്ട് വെച്ചാണ് തയ്ക്കുന്നത്. ചീത്ത വശം അകത്ത് നല്ല വശം വെളിയിലും വരണം. മടക്കി തയ്ച്ചതിൻ്റെ ലൈനിങ്ങിൻ്റെ ആ കട്ട് പീസ് കണ്ട ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് അവിടെ ഒന്ന് കാലിഞ്ചാണ് ഇവിടെ തയ്യൽ തുമ്പിട്ട് തയ്ച്ചേ. ഇനിയിപ്പോൾ ദാ ആ മടക്ക് ഭാഗം വെച്ച് ആ ലൈനിങ്ങിനകത്തങ്ങ് വെച്ച് ചേർത്ത് വെച്ച് തയ്ക്കുക. ഇത് റെഡിമെയ്ഡ് തയ്യലാണിത് കണ്ടോ. ഇങ്ങനെയും തയ്ക്കാം കണ്ടോ. ഇനി ഇതാണ്ട, ഇനി നമുക്ക് ചുരിദാറിനകത്തെടുത്ത് വെച്ച് തയ്ക്കാം. ചുരിദാറിൻ്റെ ബാക്ക് പീസിൻ്റെ തുണി കണ്ട, ബാക്ക് പീസിൻ്റെ തുണിയും ലൈനിങ്ങും കൂടെ വെച്ച് നമ്മൾ ആദ്യം തയ്ച്ച തയ്യൽ തുമ്പുണ്ടല്ലോ, ആ ബാക്ക് പീസ് പിന്നെ കട്ട് പീസ് കട്ട് ചെയ്ത് ചെറിയ കഴുത്ത് കട്ട് ചെയ്ത് വെച്ച ആ തയ്യൽ തുമ്പിൻ്റെ ചേർത്ത് വെച്ച് അങ്ങ് തയ്ച്ച് കൊടുക്കുക. കണ്ട കണ്ട ലൈനിങ്ങിൻ്റെ തുണി മേളിൽ, മറ്റേ തുണി താഴെ. എന്നിട്ട് ഇത് തിരിച്ചിടും. നമ്മൾ തിരിച്ചിട്ട് അകത്തോട്ട് മടക്കി തയ്ക്കുമ്പം നല്ല പെർഫെക്റ്റായിട്ടിരിക്കും കഴുത്ത്. കഴുത്ത് അന്നേരം നമ്മൾ ഇടുമ്പം ആ ബാക്ക് പീസിൻ്റെ നടുഭാഗത്തെ, കഴുത്തിൻ്റെ നടുഭാഗം വരത്തില്ലേ കഴുത്ത്, അവിടെ കീറി പോവും. മിക്കവാറും ഉള്ളവർക്കുള്ള സംഭവമാണ്. ധൃതി പിടിച്ച് ഈ നനഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഇടുമല്ലോ കുളിച്ചിട്ട്. അപ്പോൾ അതാണ്ട ഇങ്ങനെ ഇരിക്കും കണ്ട. അപ്പം മനസ്സിലായ? ഇനി നമുക്ക് കഴുത്തോൾ യോജിപ്പിക്കാം. തോൾ യോജിപ്പിക്കാൻ എടുത്തിടുകയാണ്. ഫ്രണ്ട് പീസ് എടുത്തിട്ടതിന് ശേഷം ബാക്ക് പീസ്, അതിൻ്റെ ബാക്ക് പീസിൻ്റെ ലൈനിങ് അല്ല മറ്റേ ഭാഗം അതോട് ചേർത്ത് വെച്ച് തോള് താണ്ട് അകത്തോട്ട് വെച്ച് അങ്ങ് കൂട്ടി യോജിപ്പിക്കുക. രണ്ട് ഭാഗവും ഇതേമാതിരി കൂട്ടി യോജിപ്പിക്കണം. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. തയ്യൽ തുമ്പ് അര ഇഞ്ച് തയ്യൽ തുമ്പിടണം. നമ്മൾ നേരത്തെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണാത്തവരൊന്ന് കയറി കാണണേ. ഇത് സ്റ്റിച്ചിങ് രണ്ടും കൂടെ ആകുമ്പോൾ ഒരുപാട് പിന്നെ ലെങ്തി ആവും വീഡിയോ, അതുകൊണ്ടാണ് രണ്ടും രണ്ടായിട്ടിട്ടേക്കുന്നത്. ആണ്ടേ അങ്ങനെ തയ്ച്ചതാ കണ്ട, കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വന്നില്ലേ കഴുത്ത്. കണ്ട, അതാണ്ട് അകത്ത് കണ്ട ലൈനിങ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത് ഇതേമാതിരി ഇരിക്കും. നിങ്ങൾ ഇതേമാതിരി ഒന്ന് തയ്ച്ച് നോക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. വേണ്ട, കഴുത്ത് അങ്ങനെ തയ്ച്ച് ഒരു ഭാഗം ലൈനിങ്ങും ഒരു ഭാഗം മിഷ്യൻ, ബാക്ക് പീസ് മിഷ്യൻ അടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് പീസ് നമുക്ക് കഴുത്ത് ഹെമ്മിങ് ചെയ്യാം. ഇനി നമുക്ക് സ്ലീവ് തയ്ച്ച് കൊടുക്കാം. അല്ല, മൊത്തത്തിൽ ഒരു തയ്യൽ ഇടണം, എന്നിട്ട് വേണം സ്ലീവ് തയ്ക്കാൻ. മൊത്തത്തിൽ ഒരു താഴെ വരെ ലൈനിങ്ങുമായിട്ട് കൂട്ടി ആ രണ്ട് ഭാഗവും ഫ്രണ്ടും ബാക്കും തയ്ച്ച് കൊടുത്ത് ഇനി നമുക്ക് സ്ലീവ് തയ്ക്കാം. സ്ലീവിൻ്റെ അടിഭാഗം കൈഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ട് ഞാൻ.
എന്നിട്ട് ദാ ആ നോച്ച് ആ ഷോൾഡറിൽ വെച്ചിട്ട് തയ്ച്ച് പിടിച്ചു കൊടുക്കണം. കൈക്കുഴി ചുളു വരാൻ വേണ്ടി ഉപയോഗിക്കാൻ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ അത്. അതാണ്ട ഇത് കണ്ട, ഇവിടെ അധികം വരും, കൈക്ക് അധികം വരും. അപ്പോൾ അതിനെന്താ പരിഹാരമെന്ന് പറഞ്ഞാൽ തരാം. കണ്ട, 1.5 ഇഞ്ച് ഞാൻ അളന്ന് നോക്കുവാണ്. 1.5 ഇഞ്ച് അധികം വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് 1.5 ഇഞ്ച് തന്നെ അധികം വരണം. ഇനി തിരിച്ചിട്ടൊന്ന് തയ്ക്കണം. 1.5 ഇഞ്ച് അധികം കിടപ്പുണ്ട്. എന്നാലേ ചുളു വരാതെ ഈ സ്ലീവിൻ്റെ കൈക്കുഴി പെർഫെക്റ്റായിട്ടിരിക്കും. രണ്ട് ഭാഗം ഒരേമാതിരി വരണം. കുറച്ച് തുണി 1.5 ഇഞ്ച് വരുമ്പോൾ ഇപ്പുറത്തെ സൈഡ് 1 ഇഞ്ച് വന്നാൽ പറ്റത്തില്ല. 1.5 ഇഞ്ച് തണ്ട ഇവിടെ കണ്ട 1.5 ഇഞ്ച് തന്നെ വരണം. കണ്ടാ 1.5 ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട്. അതേമാതിരി വരണം. തുണി തയ്ക്കുന്നതിന് മുന്നേ നമ്മളെടുത്ത് വെച്ച് നോക്കണം. ഇതാ ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റിച്ച് തയ്ക്കുക. നോക്കണം കൈ എങ്ങനെ കറക്റ്റായി കിട്ടുമോ. എല്ലാവരുടെ ഒരു എനിക്കും പണ്ടൊക്കെ എനിക്ക് ഇതേമാതിരിയായിരുന്നു വരുന്നത്. ഞാൻ പിന്നെ വെച്ച് നോക്കിയതിന് ശേഷം മാത്രമേ തയ്ക്കത്തുള്ളൂ. കാരണം കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് നോക്കണം. രണ്ടാമത്തെ സ്ലീവും തയ്ക്കുവാണ്. കണ്ടേ, അവിടെയും 1.5 ഇഞ്ച് തന്നെ വരുത്തണം. കണ്ട 1.5 ഇഞ്ച് കണ്ട. അപ്പോൾ കൈ രണ്ടും അപ്പുറവും ഇപ്പുറവും വലതും ഇടതും ഭാഗവും കൈ ഒരേ മാതിരി. ഇവിടെ ഞാൻ 1.5 ഇഞ്ച് എടുത്തതിന് ശേഷം അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവർക്കുള്ള ഇതാണ്, ടിപ്പാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മൾ ആ ഭാഗത്ത് വരുമ്പോൾ അങ്ങ് നിർത്തണം. എന്നിട്ട് എന്നാലേ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇതാ കണ്ട ആ 1.5 ഇഞ്ചിൻ്റെ അവിടെ മാർക്ക് ചെയ്തെടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. തിരിച്ച് വെച്ച് ഞാൻ അടിക്കുക. ഇനി നമുക്കിതാ കൈ നമ്മൾ നേരത്തെ കൈ പിന്നെ കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ എല്ലാം വര എല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. ആ വരയെ കൂടൊക്കെ തയ്ച്ച് പോവാം. ആദ്യമേ 1 ഇഞ്ച് തയ്യല, 1 ഇഞ്ചിൻ്റെ വരയിൽ കൂടാണ് ഞാൻ തയ്ക്കുന്നത്. 1 ഇഞ്ചാണ് തയ്ക്കുന്നത്. എന്നിട്ട് ഇതാ ആദ്യത്തെ ആ തയ്ച്ച് തുടങ്ങുന്ന ഭാഗത്ത് തന്നെ നമ്മുടെ ആ പിന്നെ സ്ലിറ്റിൻ്റെ ഇറക്കം പിടിച്ച് നോക്കണം. നേരത്തെ നമ്മൾ ഷോൾഡറിൽ നിന്നാണ് എടുത്തത്. ഇതിപ്പോൾ ഞാൻ 13.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് ഇവിടെ സ്ലിറ്റിൻ്റെ ഇറക്കം. അതിന് ശേഷം 1 ഇഞ്ച് സ്ലിറ്റിൻ്റെ വീതി. അതിനുശേഷം 3 ഇഞ്ച് ഞാൻ അവിടെ കൊടുത്ത്. ഇതാ 3 ഇഞ്ച് അവിടെ അടയാളം കൊടുത്ത് എന്തിനാണെന്നറിയാവോ? ഒരൊറ്റ തയ്യൽ ആ 3-ൽ നിന്നും വരാൻ വേണ്ടി. കണ്ടോ, ഒരൊറ്റ തയ്യലേ അവിടെ വരാവൂ. കണ്ടോ, മുകളിൽ നിന്ന് താഴോട്ട് ഒരൊറ്റ തയ്യൽ. ഇനി പിന്നെ ബാക്കിയുള്ള തയ്ക്കുന്ന ഈ തയ്യലിൽ കൂടെ തയ്ക്കണം. വേസ്റ്റും ചെസ്റ്റും ഒക്കെ 1.5 ഇഞ്ച് വീതമാണ് തയ്യൽ തുമ്പിടേണ്ടത്. ഇവിടെ 1 ഇഞ്ച്. ഇതാണ് രണ്ടാമത്തെ തയ്യലും തയ്ക്കുവാണ്. കൈ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച്.
രണ്ടാമത്തെ സ്ലീവും തയ്ക്കുക, തയ്ക്കാത്തതിനുള്ള സ്ലീവ് കണ്ട, അതും തയ്ച്ച് തീർന്ന്. കണ്ട 3 തയ്യൽ തയ്ച്ചിട്ടുണ്ട്, 1.5 ഇഞ്ച് വീതം. അധികം ഉള്ളതൊക്കെ വെട്ടിക്കളയാം. ഇനി ഇതാ നമുക്ക് slitt തയ്ക്കാനുള്ള പണിയാണ് ഇനി നോക്കേണ്ടത്. slitt ഇത് കണ്ട അവിടെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട്, ഇത് പുതിയ ട്രിക്കാണ്, താഴോട്ട് നമുക്ക് ഓരോ ഇഞ്ച് വീതം താഴോട്ട് വെച്ച് താഴെ വരെ 1 ഇഞ്ച് വീതം ഇട്ട് സ്കെയിൽ വെച്ച് അങ്ങ് വരച്ചു കൊടുക്കണം. സ്കെയിൽ വെച്ച് വരയ്ക്കുന്ന ആ വരയെ കൂടെ നമുക്ക് തയ്യില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പൊളഞ്ഞു പോയി കഴിഞ്ഞാലേ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. ഞങ്ങൾ ഇതൊന്നും തയ്ക്കത്തില്ല, നിങ്ങൾക്കുള്ള വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളങ്ങ് തയ്ച്ചു പോകും. ഇത് പുതിയൊരു ട്രിക്കാണ്. ഇങ്ങനെയൊക്കെ ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോൾ തയ്ക്കുമ്പോഴാണ് നല്ലതുപോലെ ചുളുക്കമില്ലാതൊക്കെ തയ്ച്ചു വരുന്നത്. slitt തയ്ക്കുന്നത് കണ്ടോ, അവിടെ നമ്മൾ പിന്നെ ഒന്ന് വരച്ചു കൊടുക്കണം. എന്തിനാണെന്നറിയാമോ? നമ്മളവിടെ തയ്യൽ അഴിക്കുമ്പം എവിടം വരെ എവിടം വരെയാണെന്നറിയാൻ വേണ്ടി പെൻസിൽ വെച്ച് ഞാൻ മായ്ച്ച് അല്ലെങ്കിൽ നോച്ചിട്ട് കൊടുത്താൽ നമുക്ക് അഴിക്കേണ്ട ഭാഗം നമുക്ക് അറിയാം. ഒന്ന് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം മേളിൽ തയ്ക്കാനുള്ളതും ഒന്ന് അഴിക്കേണ്ട ഇതും രണ്ട് പിന്നെ മാർക്കിട്ടിട്ടുണ്ട് പെൻസിൽ വെച്ച്. താഴത്തെ മാർക്കാണ് നമുക്ക് അഴിച്ച് കളയേണ്ടത്. മേളിലത്തത് മേളിലോട്ട് സ്ലിറ്റിൻ്റെ മുകളിലോട്ട് 1 ഇഞ്ച് നമ്മൾ കയറ്റി തയ്ക്കത്തില്ലേ, അതാ ഇതേമാതിരി മേളിൽ താഴെ വരെ അങ്ങ് തയ്ക്കണം. ഇതാണ്ട, ഇത് കണ്ട, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറ്റി വെക്കണം കണ്ട. എന്നിട്ട് മടക്കി അങ്ങ് തയ്ച്ച് കൊടുക്കണം. ഇതാണ് പുതിയ ട്രിക്കെന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് തയ്യൽ അഴിച്ച് കളയണം. ഈ നടുക്കുള്ള അഴിച്ച് കളയുന്ന തയ്യലാണ് അത്. മുകളിലോട്ട് തയ്ച്ച് കൊണ്ടുവരണം കണ്ട. ആ പെൻസിൽ വെച്ച് ഞാൻ വരച്ചിട്ടുണ്ട്. ആ വരയുടെ അവിടെ കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് തിരിച്ചെടുക്കണം, കുത്തി നിർത്തിക്കൊണ്ട് എടുക്കണം. കണ്ട, തിരിച്ചെടുത്ത് ഇനി ഇപ്പുറത്തോട്ടും മടക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളു പണി. എന്തെളുപ്പമാവുമെന്നറിയാമോ slitt തയ്ക്കാൻ? അറിയാൻ വയ്യാത്തവർ ഇതേമാതിരി ഒന്ന് തയ്ച്ചു നോക്ക് slitt തയ്ക്കാൻ. മറ്റേ ഭാഗത്തെ സ്ലിറ്റും ഇതേമാതിരി അങ്ങ് തയ്ച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് അഴിച്ച് കളയണം.
നടുക്കുള്ള തയ്യലങ്ങ് അഴിച്ച് കളഞ്ഞാൽ മതി. പിന്നെ അടിയിലൊന്ന് നല്ലതുപോലെ നല്ല ഞാൻ കൈയൊക്കെ വെച്ചേക്കുന്നുണ്ട്, നല്ലതുപോലെ അപ്പുറവും ഇപ്പുറവും നല്ല പിടിച്ചു കൊടുക്കണം. അടി ചുളുക്കൊന്നും വരരുത്. അതിനാണ് ഞാൻ ഇങ്ങനെ പിടിച്ച് വെച്ചേക്കുന്നത്. രണ്ട് കൈയും അപ്പുറവും ഇപ്പുറവും ചുളുക്കില്ലാതെ ഇരിക്കണം. ഇല്ലെങ്കിൽ ചുളുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ വൃത്തികേട്. അതാണ്ട ചുളുക്കം ഉണ്ടെങ്കിൽ ഇതേമാതിരി വരത്തില്ല. അതാ ചുളുക്കമില്ലാതെ തയ്ച്ച് വെച്ചേക്കുന്ന അടുത്ത് കണ്ട കണ്ട അവിടെ ഒരു ഹോൾ ഇട്ടേക്കുന്ന കണ്ട കണ്ട അടയാളം നമ്മൾ വരച്ചിട്ടുമുണ്ട്, അല്ലാതെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട് ഞാൻ. കണ്ട ഈ സീം റിപ്പർ വെച്ചൊന്ന് ഇത് തയ്യലഴിക്കാൻ എളുപ്പം. ഇതേമാതിരി ഒരെണ്ണം നിങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ ഫാൻസി കടയിലൊക്കെ കിട്ടും. വാങ്ങിച്ചു വെച്ചാൽ എളുപ്പമാണ് നമുക്ക് തയ്യലഴിക്കാൻ. ഇതേമാതിരി തയ്യലുണ്ടെങ്കിൽ അഴിക്കാൻ. മൊത്തത്തിൽ ഇതങ്ങ് അഴിച്ചു കൊടുത്താണ്ട് ആ മേൾ വരെ വന്നിട്ടുണ്ട്. ഒരു ശകല ഭാഗം ഉള്ളു ഇനി അവിടെയും കൂടെ അങ്ങ് അഴിച്ച്. അപ്പം നമുക്ക് കറക്റ്റായി. എന്നിട്ട് ഈ നൂലൊക്കെ അങ്ങ് ഇളക്കി കളഞ്ഞാൽ മതി. കണ്ട ഇനി ഇതാണ്ട സൈഡിൽ കൂടെ അങ്ങ് തയ്ച്ചു കൊടുക്കാം. എന്തെളുപ്പമായി, നല്ല നീറ്റായിട്ട് വന്നില്ലേ slitt. അവിടെ കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ചെടുക്കുക. എന്നിട്ട് അടിഭാഗവും കൂടെ അങ്ങ് മടക്കി തയ്ക്കണം. തയ്ച്ച് തീർന്ന്. ഇപ്പം രണ്ട് ഭാഗവും തയ്ച്ച് തീർന്ന് ഇനി അടിഭാഗം മടക്കി തയ്ക്കുവാണ്. അപ്പോൾ എല്ലാം തയ്ച്ച് തീർന്ന് കണ്ട സ്ലിറ്റെല്ലാം റെഡിയായി. അടിഭാഗം എല്ലാം മടക്കി തയ്ച്ച് കാരണം നല്ല നീറ്റായിട്ട് കിട്ടിയുണ്ട്. ഇതേമാതിരി നിങ്ങൾ തയ്ച്ചാൽ മതി. ഇതാ അടിഭാഗം മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.